നരന്റെ നായാട്ട് ഭാഗം 2. ഉച്ചവെയിലിൽ വാടി നിൽക്കും വാഴക്കൂട്ടത്തിനുള്ളിൽ ഒരു കയ്യാലക്കെട്ടിനരികിൽ നമ്മുടെ യാത്ര എത്തി നിൽക്കുന്നു. ഉറപ്പുള്ള കയ്യാലയ്ക്കകത്തിരിക്കുന്ന ഈച്ചകളെ ഇളക്കാതെ കല്ലുകൾ ഒന്നൊന്നായി പുറത്തേക്കെടുക്കുക എന്ന ദുർഘടം പിടിച്ച പണിക്കിടയിൽ എപ്പോഴോ ആദ്യ വീഡിയോയിൽ വന്ന ഒരു സന്ദേശം ഞാൻ വെറുതെ ഒരു കാര്യമില്ലാതെ ഒന്ന് ഓർക്കുന്നു. മല പൊളിക്കാൻ മലയോളം പോന്ന ഉളിയുടെ ആവശ്യമില്ല എന്നറിഞ്ഞൂടാത്ത അടിമക്കണ്ണേ, നീ മടങ്ങുക എന്നേ എനിക്കിതിനോട് പറയാനുള്ളൂ. ഇതിനിടയിൽ നമ്മുടെ പടത്തലവൻ കയ്യാലക്കെട്ടുകളിൽ നിന്നും ഓരോ കല്ലുകളും ഇളക്കി മാറ്റി ഒരു ഗുഹാമുഖം തന്നെ തീർത്തിരിക്കുന്നു. പെട്ടെന്നൊരു ദിവസം തങ്ങൾക്കെതിരെ പൊടുന്നനെ തൊടുത്തുവിട്ട മിന്നലാക്രമണത്തിന്റെ സ്ഥിതിയോ ഗതിയോ കഥയോ ഒന്നും മനസ്സിലാക്കാനാവാതെ തങ്ങളുടെ പ്രതിരോധത്തിനായി ദൈവം തമ്പ്രാൻ അവരുടെ മൂട്ടിൽ പിടിപ്പിച്ച സൂചി കൊണ്ട് കുത്താൻ പോലും മറന്നുപോയ തേനീച്ചകൾ ഞങ്ങൾക്കു ചുറ്റും വട്ടമിട്ട് മൂളിപ്പറന്നു. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ രംഗം ശാന്തം. പൊത്തിനകത്തു നിന്നും തേൻ നിറയ്ക്കാത്തതും കുഞ്ഞുങ്ങളുള്ളതുമായ അടകൾ തട്ടുകേടില്ലാതെ പുറത്തെടുത്ത് നമ്മൾ കൂടെ കരുതിയ ചതുരപ്പെട്ടികളിൽ ചേർത്ത് വെച്ച് വലിവുള്ള വള്ളി വട്ടം പിടിച്ച്, ഏയ് നമ്മുടെ റബ്ബർ ബാൻഡില്ലേ, അതന്നെ, അങ്ങനെ ഭദ്രമായി മരക്കൂടിൽ അടുക്കി വയ്ക്കുന്നതിനിടയിൽ ഈ ഉദ്യമം കഴിയുന്നത് വരെ കാ മുതൽ മാ വരെ ഒരക്ഷരം പോലും നിന്റെ തിരുവായിൽ നിന്ന് ഉരിയാടരുതെന്നും തേനീച്ചകളെ അലോസരപ്പെടുത്തി കുത്തു വാങ്ങിച്ചു കൂട്ടിയാൽ ഞാൻ ആദ്യം തന്നെ മുങ്ങുമെന്നും ധീരശൂര പരാക്രമിയായ പടത്തലവൻ ഉര ചെയ്തതിനാൽ ഓം ബ്രഹ് എന്നോച്ചാനിച്ച് നിൽക്കയല്ലാതെ ഈ ഉള്ളവൾക്ക് മറ്റെന്ത് വഴി? ബാക്കി പത്രവുമായി ഭാഗം 3-ൽ കാണാം. It's me Haseena from Eira's Castle.